മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള പിഴ എഴുതിത്തള്ളാൻ നീക്കം. ഗതാഗത വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് ചുമത്തിയ പിഴ എഴുതിത്തള്ളാൻ നീക്കം നടക്കുന്നതായി റിപ്പോർട്ട്. സംസ്ഥാനത്ത് സ്ഥാപിച്ചിട്ടുള്ള എ ഐ ക്യാമറകൾ കണ്ടെത്തിയ നിയമലംഘനങ്ങൾക്ക് ചുമത്തിയ ലക്ഷക്കണക്കിന് രൂപയുടെ പിഴയാണ് ഇത്തരത്തിൽ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. ഇതിന്റെ നിയമപരമായ സാധ്യതകളെക്കുറിച്ച് ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു നിയമോപദേശം തേടിയിരിക്കുകയാണ്. കേരളത്തിലെ പതിനെട്ട് ആർ ടി ഓഫീസുകളിലെയും എൺപത്തിയാറ് ജോയിന്റ് ആർ ടി ഓഫീസുകളിലെയും ഉദ്യോഗസ്ഥർ വിവിധ ട്രാഫിക് നിയമലംഘനങ്ങളിൽ ഏർപ്പെട്ടതായി എ ഐ ക്യാമറകൾ കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് ചെറിയ നിയമലംഘനങ്ങൾക്ക് പോലും വലിയ തുക പിഴ ചുമത്തുന്ന ഉദ്യോഗസ്ഥർ തന്നെ നിയമം ലംഘിച്ചതാണ് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. സാധാരണയായി ഇത്തരം കേസുകൾ കോടതിയുടെ അനുമതിയോടെ പിൻവലിക്കാൻ സാധിക്കൂ, അതും പൊതു താൽപര്യം മുൻനിർത്തിയാണെങ്കിൽ മാത്രം. കേസ് പിൻവലിക്കാൻ അനുയോജ്യമാണെന്ന് പ്രോസിക്യൂട്ടർ കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. മുമ്പ് നിയമസഭയിലെ കയ്യാങ്കളി കേസ് പിൻവലിക്കാൻ സർക്കാർ സുപ്രീംകോടതിയെ സമീപിച്ചെങ്കിലും പൊതു താൽപര്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോടതി ഹർജി തള്ളിയിരുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം ഉദ്യോഗസ്ഥരുടെ പിഴ ഒഴിവാക്കാനുള്ള ഈ നീക്കം തിരിച്ചടി നേരിടാൻ സാധ്യതയുണ്ടെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ലൈസൻസ് ഇല്ലാതെ വാഹനമോടിക്കൽ, മദ്യപിച്ച് വാഹനമോടിക്കൽ, അമിതഭാരം കയറ്റൽ തുടങ്ങിയ ഗുരുതരമായ നിയമലംഘനങ്ങൾക്ക് പിഴയോ തടവോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാം. ഈ കേസുകളിൽ പ്രോസിക്യൂഷൻ നടപടികൾ പിൻവലിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചാണ് ഗതാഗത കമ്മീഷണർ നിയമോപദേശം തേടിയിരിക്കുന്നത്. നിയമോപദേശം ലഭിച്ച ശേഷം ഗതാഗത മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും സാന്നിധ്യത്തിൽ നടക്കുന്ന ഉന്നതതല യോഗം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കും. എന്നാൽ വാഹനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ട്രാഫിക് നിയമലംഘനങ്ങൾ എഴുതിത്തള്ളിയാൽ അത് പൊതുജനങ്ങൾക്കിടയിൽ വലിയ എതിർപ്പുണ്ടാക്കാൻ സാധ്യതയുണ്ട്. സാധാരണക്കാർക്ക് ഒരു നിയമവും ഉദ്യോഗസ്ഥർക്ക് മറ്റൊരു നിയമവും എന്ന അവസ്ഥ ഉണ്ടായാൽ നിയമലംഘനങ്ങളുടെ പേരിലുള്ള പിഴയടയ്ക്കുന്നതിൽ നിന്ന് സാധാരണക്കാർ വിമുഖത കാണിക്കാൻ സാധ്യതയുണ്ട്. ഇതിന്റെ പേരിൽ വരുന്ന നിയമ നടപടികളെ കോടതിയിൽ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്.